പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവിനോട് സംസാരിച്ച ശേഷം വീട്ടിൽ വരുന്ന അനി നയനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം അനി പറയുവാണ്, അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വിവാഹം നടക്കുവാണ് എന്നറിയുമ്പം അവൾ അത്രത്തോളം വിഷമിക്കുന്നത് എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അന്നേരം നയന പറയുന്നത്, ഇത്രത്തോളം എത്തി അനാമികയുമായിട്ടുള്ള വിവാഹം ഇത്രത്തോളം എത്തിച്ചതിന് ശേഷം അനാമികയെ വിവാഹം കഴിച്ചില്ലെങ്കിൽ അനാമികയുടെ ശാപം ഉണ്ടാവും അനിക്ക് എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നേരെ തിരിച്ചും ആകത്തില്ലേ, എന്നെ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടമാണല്ലോ, അപ്പം അവളുടെ മനസ്സിലുണ്ടാകുന്ന ആ വേദന ആ കണ്ണീര് ഞങ്ങളുടെ ജീവിതത്തെ ബാധിക്കില്ലേ എന്ന് അനി തിരിച്ചും ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവർ തമ്മിലാണ് ഇഷ്ടം, അവർ ഇവർക്ക് മനസ്സാലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ് എന്ന് അറിയാതെ അറിയാത്തത് കൊണ്ട് തന്നെ നയന നന്ദുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ വീട്ടിലോട്ട്, അനന്തപുരിയിലേക്ക് വാ എന്ന് പറഞ്ഞ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കും അച്ഛനൊന്നും ഇഷ്ടമാ ഇഷ്ടമാകില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയും. എന്നിട്ട് ആകെ വിഷമിച്ച് നിൽക്കുന്ന നന്ദുവിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്. വിശദമായ എപ്പിസോഡുമായി നമുക്ക് നാളെ കാണാം.